ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഹലോ, സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ?
എല്ലാവർക്കും സുഖമാണോ? അപ്പൊ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ, ഞാനിപ്പോ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ജസ്റ്റ് ഞാനൊരു ഇൻട്രൊഡക്ഷൻ എടുക്കുവാണ്. നമ്മുടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, നമ്മുടെ പപ്പായും മമ്മിയും ഒരു യു എസ് ട്രിപ്പ് പോയായിരുന്നല്ലോ. അപ്പൊ ആ സമയത്ത് അവർ സ്റ്റേ ചെയ്തത് ഹ്യൂസ്റ്റൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ അവിടുത്തെ താമസിച്ചത് നമ്മുടെ മമ്മിയുടെ ചേച്ചിയുണ്ട്. മമ്മിയുടെ ചേച്ചിയുടെയും നമ്മുടെ ബാബുങ്കളും അനുമാമയാണ്. അവർ രണ്ടുപേരും അവരുടെ മക്കള് ലെസ്ലി ചേച്ചിയും ആൻഡ് സിസിൽ ചേട്ടൻ. അപ്പം ലെസ്ലി ചേച്ചിയുടെയും സിസിൽ ചേട്ടയുടെയും വീട്ടിലാണ് അവര് ഫുൾ ആ ഒരു വൺ മന്ത് സ്പെൻഡ് ചെയ്തത്. നമ്മുടെ എല്ലാവരും കേട്ടോ, ഫുള്ള് റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയാണ് താമസമൊക്കെ, അവിടെ വീട്ടിലായിരുന്നു. അപ്പം നമ്മുടെ ഒരു അമേരിക്കൻ ഇത്രയും നാളെ താമസിച്ച് നമ്മൾ അമേരിക്കയിൽ പോയിട്ട് ആ ഒരു ഹോം ടൂർ ചെയ്തില്ലെങ്കിൽ എങ്ങനെയാ അല്ലേ? അപ്പൊ നമ്മുടെ അമേരിക്കയിലെ ഒരു അടിപൊളി അല്ലേ, സൂപ്പർ അല്ലേ?
ഉം. Yeah.
ജോ കണ്ടില്ലായിരുന്നോ?
Yeah.
Super ഒരു അടിപൊളി ഹോം ടൂർ ആണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം ഹ്യൂസ്റ്റണിലെയാണ്. അപ്പൊ ഹ്യൂസ്റ്റണിലെ ആ ഒരു കാലാവസ്ഥയും പിന്നെ അവിടുത്തെ വീടുകളുടെ പ്രത്യേകതയും എല്ലാം ഫീച്ചേഴ്സുകളൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് നമ്മുടെ ലെസ്ലി ചേച്ചിയാണ്. ചേച്ചി നല്ല അടിപൊളിയായിട്ട് എക്സ്പ്ലനേഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പപ്പായാണ് ക്യാമറമാൻ കേട്ടോ. അപ്പൊ ആ ഒരു അമേരിക്കൻ ഹോം ടൂർ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്ന നല്ല സൂപ്പർ കിടിലൻ വീടാണ്. അപ്പൊ എല്ലാരും വേഗം വീഡിയോ കണ്ടേച്ച് ഓടി തിരിച്ചു വായോ.
Hello, hi everyone. ഇത് ഞങ്ങൾ ഹ്യൂസ്റ്റണിൽ ഞങ്ങളുടെ വീടാണ്, ടെക്സസിൽ.
ഇഷ്ടപ്പെട്ട് വാങ്ങിയതായിരിക്കും അല്ലേ?
ആ ഏ, ആ, അതെ, ഞങ്ങൾ ഞങ്ങൾക്ക് കുറേ സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു വീട് എങ്ങനെ വേണമെന്നൊക്കെ.
ഉവ്വ
അപ്പോൾ ഈ വീട് വന്ന് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉവ്വ.
ആ, ഇതുവരെ ഞങ്ങൾ റെന്റഡ് ഹൗസസിലൊക്കെയാണ് താമസിച്ചത്. അപ്പം ഇത് ഫൈനലി ഒരു നല്ല വീട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കണ്ടപ്പോൾ മേടിച്ചു.
ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രണ്ടെല്ലാം ഒന്ന് കണ്ടിട്ട് പിന്നെ അകത്തോട്ട് കയറാം അല്ലേ?
യാ, അപ്പോൾ ഇത് ആം, നമുക്കൊരു യു ഷേപ്പ് ഡ്രൈവേ ആണുള്ളത്.
ഓക്കെ, റൈറ്റ്.
സാധാരണ നോർമൽ ഒരു സ്ട്രെയിറ്റ് ഡ്രൈവേ അല്ലേ?
അതെ അതെ അതെ.
അതിപ്പോൾ ഇച്ചിരൂടെ അവർ കൂടുതൽ ലാൻഡ്സ്കേപ്പും സ്ക്വയർ ഫുട്ടും ഉള്ളതുകൊണ്ട് ഇത് ഓൾമോസ്റ്റ്
ആ, അത് കുറച്ച് ഭംഗിയുണ്ട്, കൂടുതൽ കാറുകൾ പാർക്ക് ചെയ്യുകയും ചെയ്യും അല്ലേ?
യാ യാ ഇതൊരു ഹാഫ് ഏക്കർ പ്ലോട്ടാണ്.
Okay, റൈറ്റ്,
അപ്പോൾ അതുകൊണ്ട് അവർ യു ഷേപ്പിലാണ് ഇത് ബിൽഡ് ചെയ്തത്.
ഓക്കെ,
പിന്നെ മോളുടെ ഗ്രാജുവേഷൻ ആയിരുന്നു ഹൈസ്കൂളിൽ നിന്ന്. അപ്പോൾ senior twenty twenty four അതിൻ്റെ ആ പിക്ചർ ഇവിടെ ഇങ്ങനെ എല്ലാവരും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
right right. ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ,
പിന്നെ ഗാർഡനേഴ്സ് ഉണ്ട്, ലോൺ മെയിൻറ്റെയിൻ ചെയ്യുന്ന, അവരാണ് പൂവൊക്കെ വെച്ചത്.
കറക്റ്റ്. അപ്പോൾ അവരെല്ലാ ആഴ്ചയിലും വരുമോ? മിനി ഓക്കെ, അത് നല്ല കാര്യമാണ്.
ആ, എല്ലാ ആഴ്ചയും വരും. കുറെ കാശും നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോകും.
ആണോ? എന്നാലും എന്നാ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കണ്ടേ?
ആ, നല്ലപോലെ ചെയ്യുന്നുണ്ട് പക്ഷെ.
റൈറ്റ്. അപ്പം നമുക്ക് എവിടെ കണ്ടങ്ങ് അകത്തോട്ട് കയറാം അല്ലേ?
യാ.
ഓക്കെ.
അപ്പോൾ welcome.
ആയിക്കോ.
റിംഗ് ക്യാമറ ഉണ്ട്. ഇത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആണ്.
ആണോ? ആഹാ, ഓക്കെ
ആഹ് എല്ലാ വീട്ടിലും ഇതാണുള്ളത്. അപ്പം നമുക്ക് കാണാം, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഫുള്ള് റെക്കോർഡ് ചെയ്യും,
ഓക്കെ. നോട്ടിഫിക്കേഷൻ വരുമായിരിക്കും അല്ലേ?
നോട്ടിഫിക്കേഷൻ വരും.
റൈറ്റ്.
സോ ഇത് കയറി വരുമ്പം നമുക്ക് ആ, ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫീച്ചർ അതിന് ഹൈ സീലിങ്സ് ആണ്. ഹൈ സീലിംഗ് എന്ന് വെച്ചാൽ ഒത്തിരി ഹൈറ്റ് ഉണ്ട് റൂഫിൻ്റെ അങ്ങോട്ട്, ലൈക്ക് സീലിങ്ങിലോട്ട്.
ആ, അത് ഉണ്ട്. അതെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ രണ്ട് നിലയാണെങ്കിലും മൂന്ന് നിലയുടെ ഹൈറ്റ് തോന്നിക്കുന്നുണ്ട്.
അതാ അതാ അതാണ് അതിൻ്റെ ഒരു വലിയ ഒരു ഫീച്ചർ.
റൈറ്റ്, ഹൈലൈറ്റ്. ഓക്കെ
പിന്നെ ഇത് നമ്മുടെ ഓഫീസ് റൂമാണ്. ഓഫീസ് റൂം ഞങ്ങൾ ഇതും കൂടെ വെച്ചു, ജിമ്മും കൂടെ ഇതിനകത്ത് വെച്ചു.
ഓക്കെ.
ഒരു എലിപ്റ്റിക്കലും ഒരു ട്രെഡ്മില്ലും പിന്നെ കുറച്ച് വെയ്റ്റ്സും. പിന്നെ ഹസ്ബൻഡ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ആ, ഇവിടെ ഒരു ഗസ്റ്റ് മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്, അഥവാ ഗസ്റ്റ് റൂം. അതിപ്പം പേരൻസ് ഒക്കെ വന്നാൽ താമസിക്കാൻ പെർഫെക്റ്റ് ആണിത്.
ഇത് അറ്റാച്ച്ഡ് അല്ലേ?
അത് അറ്റാച്ച്ഡ് വിത്ത് ബാത്റൂമാണ്.
ഓക്കെ.
ഇതൊരു ഫുൾ അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ അകത്ത് സീറ്റുണ്ട് ഈ ഇരുന്ന് കുളിക്കാൻ.
ആ ഹാ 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 ശരി ശരി ശരി.
സോ ഇരുന്ന് വേണമെങ്കിലും കുളിക്കാം.
ആ ആ, അപ്പം നല്ല സൗകര്യം അല്ലേ?
യാ യാ
ഓക്കെ.
പിന്നെ അടുത്ത ഉള്ളത് ആ, ഇത് നമ്മുടെ ഫോമൽ ഡൈനിങ് ടേബിളാണ്, ഡൈനിങ് റൂം. പിന്നെ ഇവിടെ ബർത്ത്ഡേ നടത്താൻ കുറച്ച് ഡെക്കറേഷൻ മേടിച്ചു.
അപ്പം പാട്രിക്ക് ഓൾവേസ് ഇത് പെർമനൻ്റ് അങ്ങ് വെച്ചിരിക്കുവാണോ?
അതാ പെർമനൻ്റ് വെച്ചേക്കുവാണ്, because ആർക്കും ഊരാനുള്ള സമയമില്ല.
ഓക്കെ ഓക്കെ, നല്ല കാര്യം. ഉം.
അപ്പോൾ അതങ്ങനെ.
ഉം, പിന്നെ ഇതോ?
പിന്നെ ഇതൊരു ചെറിയ വൈൻ സെല്ലറാണ്.
ഉം.
കേറിക്കോ. വൈൻ സെല്ലർ, അതിൻ്റെ അകത്ത് വൈനെല്ലാം ഉണ്ട്. പിന്നെ
ചെറിയൊരു ഫ്രിഡ്ജ് ഉണ്ടല്ലേ?
ആ ഫ്രിഡ്ജും ഉണ്ട്. യെസ്, ഭയങ്കര കൺവീനിയൻ്റ് ആണ്.
ഓക്കെ, then ഇത്
ഇത് പിന്നെ ഹസ്ബൻഡ് പാട്ട് പാടും. അപ്പോൾ അതുകൊണ്ട് പാട്ട് പാടാനുള്ള സ്പീക്കർ സെറ്റും എല്ലാം സെറ്റപ്പ്.
ആഹാ, സിസിൽ നല്ലപോലെ പാടുമല്ലേ?
ആ
നല്ല പാട്ടുകാരനാണ്. ഉം, കൊള്ളാം.
യാ യാ
അപ്പോൾ അതിനുള്ള സെറ്റപ്പ് ഉണ്ട്.
അതെ അതെ.
ഓക്കെ
ഇപ്പോൾ മ്യൂസിക് പഠിച്ചിട്ടില്ലെങ്കിലും നല്ല നല്ലതായിട്ട് പാടും.
ഓക്കെ,
അപ്പം പിന്നെ ഇത് നമ്മുടെ ഫോമൽ ലിവിങ് റൂം. ഇത് ടി വി നമ്മൾ ആ സൈസിലാണ് മേടിച്ച്, അത് ജസ്റ്റ് ഫിറ്റായി ആ ഏരിയയിൽ.
ഭംഗിയുണ്ട്. ആ കറക്റ്റ് അതിൻ്റെ സ്യൂട്ടായിട്ട് അതിനകത്ത് അല്ലേ വന്നിട്ടുണ്ട്.
യാ യാ
അടിയിൽ അതിൻ്റെ ക്യാബിനറ്റുകളുണ്ട്.
യാ കിച്ചണാണ്.
അടുത്തത് കിച്ചണാ അല്ലേ? ഓക്കെ.
കിച്ചണ് ഇപ്പോഴത്തെ മോ കണ്ടംപററി സ്റ്റൈൽ എന്ന് പറയുന്നത് മോഡേൺ സ്റ്റൈല് ഇപ്പം എല്ലാം വെളുത്തതാണ്.
യാ,
അപ്പം അതുകൊണ്ടാണ് കബേർഡ്സും എല്ലാം വെളുത്തത്.
മെയിൻറ്റെയിൻ ചെയ്യാൻ വെച്ചാൽ പാടുണ്ടായിരിക്കുമോ?
ഏ അതാ മഞ്ഞളാണ് വലിയൊരു പ്രശ്നം ഇവിടെ നമ്മുടെ കുക്കിങ്ങിന്.
മെയിൻ
ഇത് പോരാ, because മഞ്ഞൾ ഇച്ചിരി വീണ് കഴിഞ്ഞാൽ അപ്പം അവിടെ ഭയങ്കര സോപ്പൊക്കെ ഇട്ട് ശരിക്കൊന്ന് സൂക്ഷിക്കണം.
പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും ശ്രമിച്ചാൽ.
യാ.
പക്ഷെ അത് ഇമ്മീഡിയറ്റ്ലി അത് തൂക്കണം.
അതെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ പോകാൻ വലിയ പാടാണല്ലേ.
അപ്പൊ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ. യാ.
എന്തായാലും so far it is very good, it looks very nice.
പിന്നെ ഇത് നമ്മുടെ ജസ്റ്റ് ഇൻഫോർമൽ ഡൈനിങ് ടേബിളാണ്. കുറച്ച് പേരെ ഉള്ളെങ്കിൽ അവിടെ ഇവിടെ ഇരിക്കുന്നു. പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സ് മറ്റേ സപ്പറിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു ആ, ഇത്
Okay. ആ ഹാ ഹാ അടിപൊളി, ആ കൊള്ളാം.
എടുത്തായിരുന്നു. അപ്പോൾ അത് അവിടെ ഉണ്ട്. പിന്നെ ആ, ഇത് ഫ്രിഡ്ജാണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഫ്രിഡ്ജെല്ലാം അതിൻ്റെ അകത്ത് ഏം, നമുക്ക് ക്യാമറ ഉണ്ടല്ലോ.
ഓക്കെ.
അപ്പം ക്യാമറ വെച്ച് നമുക്ക് കാണാൻ പറ്റും.
ആ ഓക്കെ, എന്തൊക്കെ കാണാൻ പറ്റും?
ഇതിൻ്റെ അകത്തോട്ട് വ്യൂ ഇൻസൈഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
ആണോ? ആ ഓക്കെ.
അപ്പോൾ അതടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്തിരിക്കുന്ന സാധനങ്ങൾ മോരുണ്ടെന്ന് കാണാം,
ആണോ? ശരി.
കുറച്ച് ആ, സമ്മന്തി അങ്ങനെയൊക്കെ കുറച്ച്.
ആണോ?
പിന്നെ ഇവിടെ ഒരു ഫുഡ് ലിസ്റ്റ് ഉണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഏ ക്യാമറ ക്യാമറ ഉണ്ട്, അതല്ലേ ഏ വ്യൂ.
അപ്പോൾ അതിനകത്ത് ക്യാമറ വെച്ചിട്ടുണ്ടോ? അതിനകത്ത് ക്യാമറ ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ, അതുകൊണ്ടല്ലേ കാണാൻ പറ്റുന്നല്ലേ.
ആ, അപ്പം നമുക്ക് നോക്കാൻ പറ്റും ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന്.
ഓക്കെ.
ഇതിനേക്കാളും ഇപ്പം മെച്ച ഒരു മോഡലുണ്ട്. അതിൻ്റെ അകത്ത് ഇത് പകുതി തുറക്കാൻ പറ്റും. എന്നിട്ട് പാലിൻ്റെ ഭാഗം ഇവിടെ ഇരിക്കുന്ന മാത്രം എടുക്കാൻ പറ്റും തുറന്ന്, ഫുൾ ഫ്രിഡ്ജ് തുറക്കാതെ.
ഓക്കെ. ആണോ? അപ്പോൾ അത് നല്ല കാര്യമാണ്.
ആ, എല്ലാം ഭയങ്കര അഡ്വാൻസ്ഡ് ആയല്ലോ ഇപ്പം.
ആണ്, അതെ അതെ.
പിന്നെ ഇത് നമ്മുടെ നോർമൽ കുക്കിങ്ങിനുള്ള സാധനങ്ങളെല്ലാം, സ്പൂൺസ് എല്ലാം ഉണ്ട്. പിന്നെ ഈ- ഇതാണ് അവന്.
ഓക്കെ.
പിന്നെ മൈക്രോവേവ് ഇവിടെ ഉണ്ട്, ബേക്ക് അവൻ ഇവിടെ ഉണ്ട്, air fryer. Air fryer ഇല്ലാതെ പറ്റത്തില്ലല്ലോ ഇപ്പം.
air fryer പറ്റത്തില്ല. ഉം.
ഹെൽത്തി കുക്കിംഗ് ആണല്ലോ എല്ലാവർക്കും വേണ്ടി. അപ്പം എണ്ണയില്ലാതെ എയർ ഫ്രയറിൽ കുക്ക് ചെയ്യാൻ അതാണ്.
അതെ അതെ അതെ. ഉം. അപ്പോൾ അത് അത്യാവശ്യമാണ് ഉണ്ട്.
പിന്നെ നമ്മുടെ നാടൻ സാധനങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഖത്തറിൽ നിന്നുള്ള സമ്പത്സറൊക്കെ അവർ ഇടിക്കാൻ വേണ്ടി ഇടിച്ച്, ആ അതുകൊണ്ട്.
ആ ഓക്കെ. അതും വേണം, അത്യാവശ്യമാണ്. ഉം. പിന്നെ ഇത്
പിന്നെ ഇതെല്ലാം you know just space ആണ്, ലൈക്ക് you know ക്യാബിനറ്റ്സ് ആണ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
നമുക്ക് എന്ത് വേണമെങ്കിലും അതിനകത്ത് വെക്കാം.
ശരി, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടല്ലേ?
സ്പേസ് ഉണ്ട്. പിന്നെ ഇത്രയേ ഉള്ളൂ, എനിക്ക് ഹൈറ്റ് ഇല്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ സ്റ്റൂളൊക്കെ വെച്ചാണ്.
അല്ല, അത് വേണം, അത് വേണം. അല്ല പിന്നെ മുകളിലോട്ടുള്ളത് കയറി.
അതാ മുകളിലോട്ടുള്ളതൊന്നും അല്ലെങ്കിൽ എടുക്കാൻ പറ്റത്തില്ല.
Okay okay.
ഏഹ് പിന്നെ ഇപ്പം ഇവര് വിസിറ്റേഴ്സ് എല്ലാം വന്നൊരു ആറ് ആറടിയുണ്ട്. അതുകൊണ്ട് അവരെ കൊണ്ട് ഇപ്പം ഞാൻ സാധനങ്ങൾ എടുപ്പിക്കുന്നുണ്ട്.
ആണോ? നല്ല നല്ല കാര്യം.
പിന്നെ ഇത് നമ്മുടെ പാൻട്രിയാണ്, ഫുഡ് പാൻട്രി.
ആഹാ.
ഇച്ചിരി മെസ്സിലാണ്, ഒത്തിരി സാധനം വന്നു ഇപ്പം നാട്ടിൽ നിന്ന്, അച്ചപ്പവും ബിസ്ക്കറ്റും ഉപ്പേരിയെല്ലാം.
അപ്പോൾ അതെല്ലാം വെച്ചിരിക്കുകയല്ലേ? നിറച്ച് വെച്ചിരിക്കുക.
അപ്പം അതാ.
ഓക്കെ.
ആ, പിന്നെ കുറേ അപ്ലയൻസസും എല്ലാം ഉണ്ട്.
റൈറ്റ്.
പിന്നെ ഇത് നമ്മുടെ വാഷർ മുറിയാണ്, വാഷർ ആൻഡ് ഡ്രയർ. പിന്നെ സിസിലിനെല്ലാം വലിയ സൈസിൽ തന്നെ വേണം. അപ്പൊ അതുകൊണ്ട് ഈ വാഷർ ഇതിന് ഭയങ്കര ഡെപ്ത് ഉണ്ട്, ഇത് ഹെവി ലോഡ് പറ്റും.
ഹെവി ലോഡാ.
പക്ഷെ അതുകൊണ്ട് ആ എത്രയുണ്ടെങ്കിലും ഇടാം.
അപ്പോൾ ഇഷ്ടം പോലെ ഇടാം അല്ലേ? എത്ര ഉണ്ടെങ്കിലും ഇടാൻ പറ്റും.
പക്ഷെ അതുകൊണ്ടൊരു പ്രശ്നമുണ്ട്, ഞാൻ സ്റ്റൂൾ ഇട്ടാണ് അതിൻ്റെ അകത്തുനിന്ന് തുണി പിക്ക് ചെയ്യുന്നത്, because എനിക്ക് കാലെത്തത്തില്ല,
അതെന്താ? പൊക്കമുള്ളത് കൊണ്ടോ?
ആ പൊക്കം കുറവായിക്കൊണ്ട്.
അതെ.
പിന്നെ ഇതൊരു ഷൂ ക്ലോസറ്റ് ആണ്. അപ്പൊ നമ്മൾ അതിനകത്ത് ഷൂസ് ഒക്കെ വെച്ച് ഷൂസ് വെക്കാൻ സൗകര്യമുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെയും നമുക്ക് ഷൂസ് വെക്കാൻ സൗകര്യമുണ്ടല്ലേ? ഉം, അത് നല്ല കാര്യം.
ഗരാജ് ഇത് ഇതിനെ വിളിക്കുന്ന ടാൻഡം ഗരാജ് എന്ന് വെച്ചാൽ മൂന്ന് കാർ ഗരാജാണ്.
ആ
പക്ഷെ അത് രണ്ട് ഗരാജിന്റെ സ്പേസ് വിത്തേ ഉള്ളൂ. പക്ഷെ അകത്തോട്ട് ഒരു കാറും കൂടെ പാർക്ക് ചെയ്യാം,
ആ അപ്പോൾ അതിൻ്റെ പുറകിൽ ഒരെണ്ണം കൂടെ പാർക്ക് ചെയ്യാം.
ഒരെണ്ണം കൂടെ പാർക്ക് ചെയ്യാം, മൂന്നെണ്ണം പാർക്ക് ചെയ്യാം.
ആ, അപ്പോൾ മൂന്നെണ്ണം പാർക്ക് ചെയ്യാം. ഓക്കെ ഓക്കെ പിന്നെ നമുക്ക് സ്പേസ് ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
പക്ഷേ സ്പേസ് ഉണ്ട്.
ആ
പക്ഷെ അത് ഇങ്ങനെ ആയിക്കൊണ്ട് അതിനെ വിളിക്കുന്ന ടാൻഡം ഗരാജ് എന്നാണ്.
ആണോ? ഓ ഹോ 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 അത് ശരി.
Because അത് രണ്ട് കാറിന്റെ വിട്ടേ ഉള്ളൂ, പക്ഷെ അകത്തോട്ട് ഇച്ചിരൂടെ സ്പേസ് ഉണ്ട്, ലെങ്ത് കൂടുതലാണ്.
ആ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ അതെ, അപ്പോൾ ഒരു സൈഡിൽ രണ്ടെണ്ണം പാർക്ക് ചെയ്യാം ആ, മുന്നോട്ട് കയറ്റിയിട്ട്.
യെസ്, യാ, അപ്പം
അപ്പം അങ്ങനെ ആകുമ്പോൾ മൂന്നെണ്ണം കൃത്യമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും.
യാ യാ പിന്നെ ഇത് നമ്മുടെ റിസൈക്കിളും ഇത് നോർമൽ ഗാർബേജിൻ്റെതും.
ഉം. ഇവിടെ ഇപ്പം ആ, ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം വരുമോ അതോ രണ്ട് പ്രാവശ്യം വരുമോ?
ഗാർബേജ് രണ്ട് പ്രാവശ്യം വരും, റീസൈക്കിൾ ഒരു പ്രാവശ്യം വരും സാറ്റർഡേസിൽ.
ഓക്കെ ഓക്കെ, നല്ല കാര്യമാണ് അപ്പം.
യാ യാ അപ്പോൾ നമ്മൾ തിരിച്ച് കയറി വന്നു.
ഓക്കെ,
നമ്മൾ മാസ്റ്റർ ബെഡ്റൂം ഇങ്ങേ സൈഡാണ്. ഇതിപ്പോൾ വന്ന് എല്ലാവരും സെറ്റപ്പ് ചെയ്തതാണ്. ഇത് മാസ്റ്റർ ബെഡ്റൂം.
റൈറ്റ്.
സാധാരണ മാസ്റ്റർ ബെഡ്റൂം എല്ലാ വീട്ടിലും ഭയങ്കര ആ, വലിയ മുറിയാണ്. അതുകൊണ്ടാണ് ഈ മുറി is probably the biggest വലിയ ബെഡ്റൂമാണ്.
അതാണല്ലോ മാസ്റ്റർ ബെഡ്റൂം ഇച്ചിരി വലുതായില്ലേ?
മാസ്റ്റർ ബെഡ്റൂം എപ്പോഴും വലിയതാണ്. പിന്നെ ഇത് കയറി വന്നു.
ഓക്കെ
ഇത് നമ്മുടെ ബാത്റൂമാണ്. അപ്പം ഇത് രണ്ട് സിങ്കുണ്ട് ആൻഡ് ഇവിടെ രണ്ട് ഷവറുണ്ട്
ഓക്കെ
ആൻഡ് അവിടെ ആണ് ടോയ്ലറ്റൊക്കെ. പിന്നെ ഇത് വാക്ക് ഇൻ ക്ലോസറ്റ്.
ഓക്കെ. അപ്പം ഇവിടെ നല്ല സ്പേഷ്യസ് ആയിട്ട് ചെയ്തിട്ടുണ്ടല്ലേ? ഇഷ്ടംപോലെ ഇടയുണ്ട്,
യാ ഇവിടെ ഒരു മാട്രസ് ഇട്ട് കിടക്കാന്നൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ബാത്റൂമിൽ.
കിടക്കാനുള്ള സൗകര്യമുണ്ട്. Very good.
പിന്നെ നല്ല വ്യൂ ആണ്. ഇവിടെ നമുക്ക് ഗാർഡൻ ഒക്കെ ഒന്ന് കാണാം.
കാണാം. അപ്പം പുറത്തെ വ്യൂ നമുക്ക് നല്ലപോലെ കിട്ടും അല്ലേ?
യാ, നല്ലൊരു പ്രൈവറ്റ് ഇതാണ്. സോ അതുകൊണ്ട് നല്ലൊരു വ്യൂവും. ഇതെൻ്റെ ഡെസ്കാണ് വർക്ക് ചെയ്യാനുള്ള.
ഇവിടെ ആണോ?
ഓക്കെ. പിന്നെ എല്ലാ വീട്ടിലും ഉള്ള പോലെ ഇവിടെ ഒരു ഫയർ പ്ലേസ് ഉണ്ട്. ഫയർ പ്ലേസ് താഴെ ഇത് ഫേക്ക് വുഡാണ്.
ഇത് ഗ്യാസ് ആയിരിക്കും അല്ലേ? ആ, അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം.
ഗ്യാസാ ഗ്യാസാ
പക്ഷേ ഇവിടെ ഇവിടെ വലിയ തണുപ്പ് വരാറുണ്ട് വല്ലപ്പോഴും.
ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഹ്യൂസ്റ്റൺ ഹ്യൂസ്റ്റൺ ആ വല്ലപ്പോഴേ വരാറുള്ളൂ.
ഓക്കെ, എന്നാലും പ്രൊവിഷനുണ്ട്.
ആ, അത്രയും തണുപ്പൊന്നും വരത്തില്ല. ഉണ്ട് വേണമെങ്കിൽ.
ഓക്കെ, നന്നായി.
പിന്നെ ഇത് ഒരു ബ്രിക്ക് പോലാണ് അവർ ചെയ്തേക്കുന്നത്. സ്റ്റോൺ വാളാണത് ആക്ച്വലി.
അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടല്ലേ?
ഭംഗിയുണ്ട്. യാ യാ സോ അത് അതെ അതെ.
അവർ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന പോലെ തോന്നും. ഉം.
അപ്പം ഇത് മാൻറ്റിൽ എന്നാണ് വിളിക്കുന്നത്, ഈ വുഡ് ഇങ്ങനെ വെക്കുന്ന.
ആഹാ,
അപ്പം അതിൽ നമ്മൾ ഫോട്ടോ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. നല്ല.
Yeah. പിന്നെ ഓക്കെ, നമ്മൾ മേളിലോട്ട് പോവാണിപ്പം.
ഓക്കെ.
മേളിൽ ഇത് ഒരു ഡെക്കറേഷൻ പോലെ ഞാൻ കുറച്ച് മിറേഴ്സ് ഇട്ട് വെച്ചു.
അപ്പോൾ ഇത് നേരത്തെ ഉള്ളതാണോ?
അല്ല, ഞാനത് ഞങ്ങൾ ആ ഞാൻ വെപ്പിച്ചതാണ് മിറേഴ്സ് പോലെ.
അഡീഷണൽ വെപ്പിച്ചതാണോ? ഓക്കെ ഓക്കെ ഓക്കെ
നല്ലതാണ്. ജസ്റ്റ് ഒരു എന്തെങ്കിലും വേണ്ടേ, അത്ര എംപ്റ്റി വലിയ വാള് വരുമ്പോൾ.
ആ <laughs> Okay okay.
ഏ അപ്പം ആ, പിന്നെ ഇവിടെ ഇത് രണ്ട് മുറിയുണ്ട് ഇവിടെ രണ്ട് സൈഡിലും.
ആ, ഇവിടെ രണ്ട് മുറിയാ.
ഇവിടെ ഒരു വാക്കിൻ, ഒരു ജസ്റ്റ് ഒരു വാക്കിൻ അല്ല, ഇതൊരു ജസ്റ്റ് ഒരു കബേർഡാണ്. അപ്പം നമ്മളിങ്ങനെ സാധനങ്ങളെല്ലാം വെക്കും. ഗസ്റ്റ് വരുമ്പം അവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകാൻ, സോപ്പ്, ഷാമ്പു അങ്ങനെയൊക്കെ.
ആ ശരി.
ആ, ആരുമില്ല. വാ. ഇത് പിള്ളേരുടെ ഒരു മുറിയാണ്. Same thing. അത് മോള് ബുക്കിൻ്റെ വലിയ ആളാണ്.
ഓ, ബുക്കിൻ്റെ വലിയ ശേഖരമുണ്ടല്ലോ അല്ലേ?
അതാ, അപ്പൊ ബുക്ക്. പിന്നെ മോള് ആർട്ടിസ്റ്റാണ്.
ആണോ?
അപ്പൊ അതുകൊണ്ട് അവൾ തന്നെ ഉണ്ടാക്കിയ പസിലൊക്കെയാണിത്.
ഓ, ക്വൈറ്റ് ഇൻട്രസ്റ്റിംഗ്.
ആ, പിന്നെ തന്നെ വരച്ചാണിത്. പിന്നെ ഇതും ബാത്റൂമുണ്ട്, അറ്റാച്ച്ഡ് ആണ്.
അറ്റാച്ച്ഡ് ആണ്.
Yeah.
ഇവിടെ നിന്നും പുറത്തോട്ടുള്ള ലുക്ക്, അതെ, വ്യൂ ഉണ്ട്, ഭംഗിയുണ്ട് കാണാൻ.
ആ, ഇവിടുന്ന് പുറത്തോട്ടുള്ള വ്യൂ ഉണ്ട്.
ഓക്കെ, ഇത് ഏ, ഇതല്ലേ?
ജസ്റ്റ് ഒരു വാക്ക് ഇൻ ക്ലോസറ്റ്
ഓക്കെ, ക്ലോസ്
കേട്ടെ. ആ, ഇല്ലല്ലോ.
ഇല്ല.
ഇത് വേറെ മുറി, വേറെ മുറി.
ഓക്കെ.
ആ, ഇത് ആക്ച്വലി ബിൽഡേഴ്സ്, ഇതിന്റെ പ്രയർ ഓണർ ഒരു ബിൽഡർ ആയിരുന്നു. അപ്പം ക്ലോസറ്റ് എല്ലാം പുള്ളി പണിഞ്ഞു. ഇങ്ങനെ ഈ കബേർഡ്സ് തിരിഞ്ഞു നോക്കിയാൽ ഷെൽഫ്സ് എല്ലാം കാണാം.
ആഹാ
നല്ല ഭംഗിയിൽ അവരതെല്ലാം പണിഞ്ഞു വെച്ചത്.
ഓക്കെ. ആ ഹാ ഹാ
അപ്പം നമുക്ക് ഭയങ്കര ഈസിയായി.
ആ ഹാ ഹാ.
അപ്പം പിള്ളേരുടെ ട്രോഫീസും എല്ലാം ഇതിൻ്റെ അകത്താണ് വെച്ചേക്കുന്നത്.
ഓ ശരി.
ട്രോഫീസ് എല്ലാം ടോസ്റ്റ് മാസ്റ്റർ, കരാട്ടെ, പിന്നെ സ്വിമ്മിങ്, സ്വിമ്മിങ്ങിൻ്റെ മെഡലാണ് അതാണ് താഴെ നിലത്തുള്ള.
ആണോ?
പിന്നെ ഞങ്ങൾ എവിടെ പോയാലും നമ്മൾ ഷോർട്ട് ഗ്ലാസ് മേടിച്ച് വെക്കും ആ സ്ഥലത്തിൻ്റെ.
ഉം, ഉം.
അപ്പം അങ്ങനെ ഷോർട്ട് ഗ്ലാസ് കുറേ മേടിച്ച് വെച്ചിട്ടുണ്ട് താഴെയുള്ള. അതാണ് സ്വിമ്മിങ് മെഡൽസിൻ്റെ പിള്ളേരുടെ, ആ പിള്ളേരുടെ.
അതെല്ലാം മെഡൽസാ അല്ലേ? Very good.
പിന്നെ ഇത് ഇത് ഫ്രണ്ട് ഓഫ് the വീടിലോട്ട് ഫേസ് ചെയ്യുന്നതാണ്. അപ്പം അതാണ് അവിടെ ആ വിൻഡോയിൽ you can see.
ഓ, ഇത് ഫ്രണ്ടാ അല്ലേ?
ഫ്രണ്ടാണ്. സോ ആ, എല്ലാ ട്രോഫി.
ഇതെല്ലാം ട്രോഫികളാണ് അല്ലേ?
ഞങ്ങൾ ഒത്തിരി നാൾ ടോസ്റ്റ് മാസ്റ്റേഴ്സിലുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയാണ്.
ഓക്കെ.
പിന്നെ സെയിം തിങ്, ഇവിടും കുറേ ഷെൽഫ്സ് ഉണ്ട്. അപ്പം അത് വന്നു
ആ
ഉണ്ടോ? ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഉം.
എല്ലാ മുറിയിലും അറ്റാച്ച് ബാത്റൂം ഉണ്ട്, എക്സെപ്റ്റ് the last റൂമിൻ്റെ വെളിയിലാണ് അറ്റാച്ച് ബാത്റൂം ബാത്റൂം.
ശരി, ഓക്കെ.
ഓക്കെ, അപ്പോൾ അത് അങ്ങേ സൈഡിൽ രണ്ട് ബെഡ്റൂം. അത് കഴിഞ്ഞ് ഇവിടെ നമുക്ക് എല്ലാ വീട്ടിലും ഒരു ഹീറ്റർ ഫർണസ് റൂമുണ്ട്.
ആഹാ.
അപ്പോൾ ആ ഫർണസ് റൂം നമ്മൾ സാധാരണ ഒന്നും വെക്കില്ല.
ഉം.
നമുക്കിവിടെ സ്റ്റേജ് പോലെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ പെട്ടിയെല്ലാം ഇവിടെ വെച്ചു തൽക്കാലത്തേക്ക്.
ആ, അപ്പോൾ ഇപ്പോൾ നല്ല ഉപകാരമായല്ലോ അല്ലേ?
അതെ അതെ, അതുകൊണ്ട് വേറെ സ്ഥലം നോക്കണ്ടായിരുന്നു പെട്ടിയൊന്നും വെക്കാൻ. അത് സൂക്ഷിച്ചു വേണേ അതിനകത്ത്.
അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് സൂക്ഷിക്കുക അല്ലേ? ആ ഓക്കെ. ഇതും നല്ല സ്പേഷ്യസാ. ഇനിയും പെട്ടികൾ ഇഷ്ടം പോലെ വെക്കാമല്ലോ.
അതെ അതെ.
ഇത് നമ്മുടെ തിയേറ്റർ റൂമാണ്. ഇത്രേ ലൈറ്റേ ഉള്ളൂ അതിന്.
തിയേറ്റർ റൂം ആയതുകൊണ്ട് ലൈറ്റ് കുറവല്ലേ?
ആ, തിയേറ്റർ റൂം ആയിക്കൊണ്ട് ലൈറ്റ് കുറവാണ്. അതും ഗ്രേ കളറിൽ അവർ പെയിന്റ് ചെയ്തേക്കുന്നത്.
പ്രൊജക്ടറെ.
പ്രൊജക്ടറുണ്ട്. പിന്നെ പിള്ളേർക്കെല്ലാം ഇരിക്കാൻ. പിന്നെ ഇവിടെ വി ഉണ്ട്, ടി വി ഉണ്ട്. അതുകൊണ്ട് പിള്ളേർ ഇതിൻ്റെ അകത്തൊന്നും ഇറങ്ങാറില്ല.
അപ്പോൾ സിനിമ എപ്പോഴും കാണണം, ഇങ്ങോട്ട് കയറി അതല്ലേ?
അതാ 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 കുറെ കഷ്ടപ്പെട്ടാണ് ഇതൊന്ന് ക്ലീൻ ചെയ്തത്. Because ഇത് പിള്ളേർ ഫുൾ ടൈം യൂസ് ചെയ്ത്. നമ്മൾ വന്നിരുന്ന ഒരു പടം ആവേശം വലിയ വന്നിരുന്ന് കണ്ടു.
ആ, കണ്ട് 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 അവിടെ കണ്ട് കണ്ട് തിയേറ്റർ അടിപൊളി.
തിയേറ്റർ അടിപൊളിയായിരുന്നു. അപ്പൊ ഇത് ഞങ്ങളുടെ ഫാമിലി റൂം മേളിൽ കുറച്ച് എംപ്റ്റി സ്പേസാണ്. സാധാരണ ഇത് ഗെയിം റൂമായിട്ടൊക്കെ വെക്കാം. ഇതുവരെ നമ്മൾ ഡിസൈഡ് ചെയ്തില്ല എന്തോ ഗെയിം വെക്കണം എന്ന്. ടേബിൾ ടെന്നീസ് വെക്കണോ ബില്ലിയേർഡ്സ് വെക്കണോ. അതുകൊണ്ട് ഇങ്ങനെ എംപ്റ്റി ആയിട്ട് തൽക്കാലം ഇട്ടേക്കുവാണ്.
പയ്യെ ആലോചിച്ചിട്ട് പിന്നെ വെക്കാം അല്ലേ?
അതെ അതെ. ആ, ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇത് എംപ്റ്റി സ്പേസാ. ഞങ്ങൾക്ക് ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ഇവിടെ ഇവർ ഓണമൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ വന്ന് ഡാൻസ് പ്രാക്ടീസ് ചെയ്യും.
അപ്പോൾ ചെയ്യാനുള്ള നല്ല സ്പേസും ഉണ്ട്.
നല്ല സ്ഥലമുണ്ട്.
കറക്റ്റ്.
പിന്നെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഇവിടും നമുക്ക് ത- വെളിയിലോട്ട് കാണാൻ പറ്റും. അപ്പം നെയ്ബറിന്റെ പൂള് വരെ ഉണ്ട്, ഇവിടെ നിന്ന് കാണാം.
കാണാം. ശരി, ഓക്കെ, ഭംഗിയുണ്ട്.
പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പം എക്സ്ട്രാ ബെഡ് വേണമെങ്കിൽ നമ്മൾ ഇവിടെ മാട്രസ് ഒരെണ്ണം കൂടെ ഇട്ട്. ഏ, ആം, ഇതും ഒരു ഗസ്റ്റ് മുറിയാണ്.
പ്രൊവൈഡ് ചെയ്യും.
ഇത് ആസ് you can see വെളിയിലോട്ട് അപ്പുറത്തെ വീട് ഒത്തിരി അടുത്താണ്.
ഉം.
വേണമെങ്കിൽ കൈ ഷേക്ക് ഹാൻഡ് വരെ കൊടുക്കാം അവർക്ക്.
ആണോ?
അത് ടെക്സസിന്റെ ഒരു വലിയൊരു സ്പെഷ്യാലിറ്റിയാണ്.
തൊട്ടടുത്തല്ലേ? ആ, ഉം.
അവർ വീടുണ്ടാക്കുമ്പോൾ അശേഷം പോലും സ്പേസ് ഇടത്തില്ല അടുത്ത വീടിൻ്റെ അടുക്കൽ.
നല്ല കാര്യമല്ലേ? അപ്പൊ വേസ്റ്റ് വെറുതെ അല്ല, സ്പേസ് വെറുതെ കളയണ്ടല്ലോ.
ആ ആ ആന്ന്, പക്ഷെ എന്നാലും നമുക്കൊരു പ്രൈവസി ലോസ് പോലെ തോന്നുന്നു.
ആ, എല്ലാരും കട്ടുണ്ട് അടയ്ക്കുകയല്ലേ?
because അവരുടെ വീടും നമ്മുടെ വീടും കൈ ഇട്ടാലും നമുക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കാം അവർക്ക്, അത്ര അടുത്താ.
അത് തോന്നുന്നേ ഉള്ളു, കൈയിട്ട് നോക്കി എത്തൂല കേട്ടോ. ഓക്കെ.
പിന്നെ ഇത് അതിന്റെ അതിന്റെ ബാത്റൂം വെളിയിലാണ്, ഇവിടെ.
ആ ഹാ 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 ഹാ
സോ ഇത് വേറെ ബാത്റൂമാണ്.
കുഴപ്പമില്ല, നല്ലതാണ്.
ഇത് കൊറിയൻ കൗണ്ടർ ടോപ്പ് ക്വാർട്സ് ആണെന്ന് തോന്നുന്നു.
യാ, നല്ല ബ്യൂട്ടിഫുൾ.
കൗണ്ടർ ടോപ്പ്. പിന്നെ ഇത് ആരുടെ മുറിയാന്ന് മോണച്ചൻ അങ്കിൾ ഗസ് ചെയ്യാം. ഏ, ഇതൊന്ന് വായിച്ചിട്ട്.
അത് നമുക്ക് ഇതിനകത്ത് ഒന്ന് വ്യൂ വ്യൂ ചെയ്ത് നോക്കാം കേട്ടോ, ആരുടെ ആയിരിക്കുമെന്ന് അല്ലേ?
ഏ ആ ടീനേജ്
ഇതിന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ വായിച്ചാൽ മതി അല്ലേ?
ആ teenagers tired of being harassed by your parents.
okay, ആയിക്കോട്ടെ.
Act now. Move out, get a job, pay your own way while you still know everything.
Okay.
ഇത് സത്യമായിട്ടും നമ്മുടെ എല്ലാ പിള്ളേർക്കും ഉള്ള ഒരു പ്രശ്നമാണ്.
ആണോ?
അവരുടെ വിചാരം അവർക്കെല്ലാം അറിയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഞാൻ ഈ സൈൻ എടുത്തെങ്കിൽ ഇവിടെ ഇട്ടു.
പക്ഷെ അത് നല്ല കാര്യമാണ് അവ ആണോ?
എനിവേ,
ഇത് ലീസ് മോളുടെ മുറിയാണ്. അപ്പം അതുകൊണ്ട് ആ, പ്രത്യേകം അവൾക്ക് വേണ്ടി പിങ്ക് കളറിൽ, അവൾക്ക് പിങ്ക് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് ആ അതുകൊണ്ട് ഞങ്ങൾ അത് ഇത് റൂമൊന്നും ഞങ്ങൾ അത്രയും പെയിന്റ് ചെയ്യാൻ അത്രയും you know വിചാരിക്കുന്നില്ല.
ഓക്കെ. ആണോ? ഫേവറേറ്റ് കളറാണ്. ആ ആ ആ ആ ആ
because ഒരു കാര്യമുണ്ട്, നമ്മൾ വീടിൻ്റെ കളറ് വൈറ്റ് ഓർ ഗ്രേ ആണ് ഏറ്റവും ബെസ്റ്റ്.
അതെ അതെ അതെ.
അത് ഒത്തിരി പിങ്കും റെഡും ഒക്കെ ആക്കി കഴിഞ്ഞാൽ വേറെ ആൾക്കാർ വന്ന് കാണുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടത്തില്ല.
ആ, അല്ല അല്ല, അത് വേറിട്ട് കാണിക്കും, വേറിട്ട് കാണിക്കും.
എന്നേലും അതാ എന്നേലും ഈ വീട് വിൽക്കണമെങ്കിലും അതൊരു ഹോം വാല്യൂ ഇച്ചിരി ഡിപ്രീഷിയേറ്റ് ചെയ്യും, because വേറെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും.
അപ്പോൾ അത് അല്ലേ അതിൻ്റെ ആ ഒരു ശരി ശരി, അതുകൊണ്ട് ചെയ്തില്ല അല്ലേ?
ആ അതാ, അതുകൊണ്ട് ഞങ്ങൾ സേഫായിട്ട് സേഫായിട്ടുള്ള ഒരു ഇതിൽ വെച്ച്.
ഓക്കെ, അപ്പോൾ ഇത് അറ്റാച്ച്ഡ് ബാത്റൂം അല്ലേ?
ആ, എല്ലാ എല്ലാ മുറിയിലും ഒരു അറ്റാച്ച് ബാത്റൂമാണ്,
ഓക്കെ, ശരി, റൈറ്റ്.
എക്സെപ്റ്റ് നമ്മൾ പോയ ഏഹ്, ഒരു മുറി.
ആ ലാസ്റ്റ് ആ ഈ തൊട്ട് മുമ്പ് കണ്ടതല്ലേ?
Yeah.
Okay, three.
ആ, ഇത് നമ്മൾ ഇനി വെളിയിൽ കാണിക്കുവാണ്.
ആ ആയിക്കോട്ടെ.
ഏ, ഇത് നമ്മൾ കിച്ചണിൻ്റെ വഴി ഇറങ്ങി.
യെസ്.
ഓക്കെ, എന്നിട്ട് ഇങ്ങേ സൈഡിൽ ഇതാണ് നമ്മുടെ അവനൊക്കെ ഗ്രില്ല് ചെയ്യാനൊക്കെ ഉള്ളത്.
ആ,
പിന്നെ ഇത് വെളിയിൽ ഗ്യാസ് ഗ്യാസ്.
ഇതും ഗ്യാസല്ലേ? ഗ്യാസാ ഗ്യാസാ.
പിന്നെ ഇവിടെ വെളിയിലിരിക്കുമ്പോൾ രാത്രിയിൽ നമുക്ക് യൂസ് ചെയ്യാനുള്ള ടേബിളും ചെയർസുമാണ്. എല്ലാവരും ഇരുന്ന് ഇരുന്ന് കഴിക്കാനുണ്ട് സൗകര്യമുണ്ട്.
അപ്പോൾ ഗ്രില്ല് ചെയ്ത് ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഉം.
പിന്നെ അവിടെ ഒരു സിങ്കുണ്ട്.
ഒരു സിങ്കുണ്ട് ഇവിടെ.
നമ്മൾ
ഇവിടെ ഇത് ടി വി കാണാമല്ലോ ഇവിടെ, അതുകൊണ്ടല്ലോ.
ആ ടി വി ഉണ്ട് ഇവിടെ. പിന്നെ ഇത് ആക്ച്വലി ഒരു ചെറിയ നമുക്ക് ഫ്രൈങ് പാനൊക്കെ ഇതേ വെച്ച് ഉണ്ടാക്കാം.
ആ, അപ്പോൾ അത്യാവശ്യം നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഫ്രൈയും ചെയ്യാം അല്ലേ?
യാ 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 വേണം.
ഓക്കെ, അത് നല്ല കാര്യം. അപ്പം ആ, അതുപോലെ ഫ്രൈ ചെയ്ത് അകത്തോട്ട് സ്മെല്ല് പോകാത്ത ആ രീതിയിൽ ഇവിടെ ചെയ്യുകയും ചെയ്യാമല്ലേ, മീനൊക്കെ ആണെങ്കിൽ അല്ലേ?
പിന്നെ ഇതിനൊരു പ്രത്യേകത ഉള്ളത്, ഇവിടുത്തെ എല്ലാ ഔട്ട്ഡോറിനും ഇത് നമുക്ക് അടയ്ക്കാൻ പറ്റും.
ഉം. ആ ആ അതും കാണും, ശരിയാ. ഓ ഓ ഓ ഓ ഓ അത് ശരി. അപ്പോൾ നാലും കൂടെ അറ്റ് എ ടൈം ഓപ്പറേഷനോ?
അപ്പം യാ
ഓ ഓക്കെ.
അപ്പം ഇത് വേണമെങ്കിൽ നമുക്കിപ്പോൾ ഒത്തിരി ചൂടാണെങ്കിൽ നമുക്കിത് അടച്ചിടാം,
ആ, അടച്ചിടാം. അപ്പോൾ ഇതിനകത്ത് ചൂട് അങ്ങനെ വരില്ല വരില്ല.
വരില്ല.
അത് നല്ല കാര്യമാണ്.
പിന്നെ ഇത് നമ്മൾ വൈകിട്ട് ചായ കുടിക്കാനൊക്കെ ഇവിടെ വന്നിരിക്കാം. സമ്മറിൽ പക്ഷെ അത്ര പറ്റില്ല, because ഭയങ്കര ചൂടാണ്.
ആ ഓക്കെ, അല്ലാത്ത സമയത്ത് ഓക്കെ, നല്ല വെതറായിരിക്കും.
അല്ലെങ്കിൽ ഒക്കെ നല്ല വെതറാണ്, നല്ല വെതറാണ്, നാല് മണി അഞ്ച് മണി.
ഓക്കെ.
പിന്നെ ഒരു പ്രശ്നമുള്ളത് ഹ്യൂസ്റ്റൻ്റേത്, ഇവിടെ എല്ലാം ഇത്രയും ഗ്രീനറി ഉള്ളതുകൊണ്ട് ഒത്തിരി കൊതുകുണ്ട്.
ആ, അല്ല അത്
നാട്ടിൽ നിന്ന് നമ്മൾ കൊതുകിനെ എസ്കേപ്പ് ചെയ്യാൻ ഇങ്ങോട്ട് വന്ന് ഇവിടെ മുഴുവൻ കൊതുകാണ്.
ഓ
ആ, ഇത് നമ്മൾ ചെറിയൊരു പാച്ച് അവർ മറ്റേ ഫ്രണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ തന്നെ ബാക്കിലും ഇച്ചിരി നല്ല ഗാർഡനും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഉം.
യാ, അപ്പം അത് പിന്നെ നമുക്ക് പൂളുണ്ട്. ഇതായിരുന്നു ഈ ഏറ്റവും വലിയ ഫീച്ചർ ഈ വീടിൻ്റെ. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. Because ഒത്തിരി വീടുകൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന വീട്ടിലെ പൂള് പണിയണമെന്നൊക്കെ ഓർത്തു. പക്ഷേ അപ്പം നോക്കിയപ്പോൾ ഒത്തിരി കാശാണ്. ആൻഡ് പൂള് പണിഞ്ഞു വരുമ്പോൾ ഇതിൻ്റെ പകുതി സൈസേ ഉള്ളൂ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പൂള് ഒത്തിരി നല്ലതായിരുന്നു. ഈ ഓൾറെഡി ഉണ്ട്, ഹീറ്റഡ് പൂളാണ്. അപ്പോൾ ഹീറ്റഡ് പൂളിൻ്റെ ഗുണമെന്ന് വെച്ചാൽ സാധാരണ പൂൾസ് സമ്മറിലെ ഫങ്ഷൻ ചെയ്യത്തുള്ളൂ, മെയ് ടു ഓഗസ്റ്റ്. പക്ഷേ ഹീറ്റഡ് പൂൾ ഉള്ളപ്പം നമ്മൾ വിൻ്ററിലെ തണുപ്പാണെങ്കിലും ട്വൻറ്റി ഫോർ അവേഴ്സ് റൺ ചെയ്താൽ ഹീറ്റർ ഇത് എയ്റ്റി നയൻറ്റി ഡിഗ്രീസിൽ കിട്ടും നമുക്ക് പൂള്. അപ്പം ഈവൻ വിൻ്ററിൽ നമുക്ക് പൂള് യൂസ് ചെയ്യാൻ പറ്റും.
കുളിക്കാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ സ്പാ അതിനെക്കാട്ടിലും ബെറ്ററാണ്.
ഇത്
ഇത് ആക്ച്വലി സ്പാ തേർട്ടി മിനിറ്റ്സിൽ ഹീറ്റപ്പായി വരും. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഒരു ദിവസം വെയിറ്റ് ഒന്നും ചെയ്യണ്ട. ഏഹ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ അകത്തിരുന്ന് അതിൻ്റെ ജെറ്റും ബബിൾസും എല്ലാം ഉള്ളതുകൊണ്ട് നല്ലൊരു ഫീലിംഗ്, ഒരു മസാജിൻ്റെ ഫീലിംഗ് വരും നടുവിനൊക്കെ.
അതെ അതെ വരും. അതും അതും അത് ഒരു നല്ല കാര്യമാണ്.
അപ്പോൾ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഈ ഫുൾ സബ് ഡിവിഷനിൽ നാലായിരം വീടുകളുണ്ട്. നാലായിരം വീടുകളിൽ ഇത് സെക്കൻഡ് ബിഗ്ഗസ്റ്റ് പ്ലോട്ടാണ്.
ആ ആ ആ
അതെന്താന്ന് വെച്ചാൽ അവിടെ ഈ ഇലക്ട്രിക് ലൈൻസ് ഉണ്ട്.
ഓക്കെ
അത് ഒരു സർട്ടൺ ഡിസ്റ്റൻസ് ദൂരെ ആയിരിക്കണം നമ്മുടെ വീടിൻ്റെ അടുക്കൽ നിന്ന്.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് ആണ് നമുക്ക് ഇത്രയും വലിയ പ്ലോട്ട് ബാക്കിൽ കിട്ടിയത്
ഏറിയ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് വീട് അവിടുന്ന് ദൂരെയായിട്ടാണ് വെച്ചിരിക്കുന്നത് അല്ലേ? അപ്പം അതുകൊണ്ട് നമുക്ക് ബാക്കിൽ കുറച്ച് കൂടുതൽ സ്ഥലം കിട്ടി.
വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ചുകൂടെ കൂടുതൽ സ്ഥലം. ബാക്കി എല്ലാവരുടെയും വീട് നോക്കിക്കഴിഞ്ഞാൽ ആ പൂള് കഴിയുമ്പോഴത്തേനും കഴിഞ്ഞു അവരുടെ ഇത് സ്ഥലമില്ല.
ഓക്കെ. ആ ബാക്കിലോട്ട് സ്ഥലം കാണാനില്ല. അല്ല ഇല്ല ഇല്ല.
ഇത് because ഈ എൻഡിലായിക്കൊണ്ട് ഇത്രയും സ്പേസ് ഉള്ളത്.
ആ നന്നായി.
പിന്നെ മോഹൻശനങ്ങളൊക്കെ വന്നിട്ട് ഇവിടെ നല്ല ട്രീസൊക്കെ പ്ലാന്റ് ചെയ്ത് എന്തൊക്കെയാണെന്നൊന്ന് പറ മനുഷ്യനങ്ങൾ.
ആ ഇവിടെ വന്നപ്പം ഫ്രൂട്ട് ട്രീസ് ഒന്നും കണ്ടില്ല.
ആ
പിന്നെ ഇവിടെ വളരാനായിട്ട് അനുകൂല സാഹചര്യമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങൾ പോയി ഒരു ദിവസം വാങ്ങി ആറേഴ് ഫ്രൂട്ട് ട്രീസ് വാങ്ങി നഴ്സറി പോയിട്ട് വാങ്ങിക്കൊണ്ട് വന്നതാണ്.
ആ നഴ്സറി പോയില്ലേ? ആ ആ
അതിനകത്ത് ആപ്പിളുണ്ട്, പോമഗ്രാനൈറ്റ് ഉണ്ട്, പ്ലം ഉണ്ട്, പിന്നെ പേറുണ്ട്, പിന്നെ ഫിഗുണ്ട്, പിന്നെ ഒരു പേരയുണ്ട്, നല്ല ഒന്നാം ക്ലാസ് കായ്ച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ഓ സൂപ്പർ.
അങ്ങനെ ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്ത് വരുവാണ്.
ആ
ഇതിപ്പോൾ ഇത് പ്ലാൻ ചെയ്തിട്ട് ഏകദേശം പത്ത് ദിവസങ്ങളേ ആയിട്ടുള്ളൂ.
ആ
പക്ഷേ ഇനി ഒരു അടുത്ത വർഷം ആകുമ്പോഴത്തേക്കിന് ഇത് നല്ല രീതിയിൽ വളർന്നു വരുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ പരിചരണം.
ആ അപ്പൊ മനുഷ്യനങ്ങൾ അടുത്ത വർഷം വന്ന് കഴിച്ചിട്ട് പോണം.
ആ ഓക്കെ, വരാം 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 വരാം.
അപ്പൊ ഇതാണ് ബാക്ക് യാർഡ്. ഭയങ്കര വലിയാണ്. നമ്മൾ ജസ്റ്റ് രണ്ടാഴ്ച മുമ്പേ ഇവിടെ ഒരു വലിയ ഗ്രാജുവേഷൻ പാർട്ടിയൊക്കെ കഴിഞ്ഞു. ഇത് എൻഡിൽ പൂക്കൾ കുറച്ചുണ്ട്. പിന്നെ ഈ നമ്മൾ ഈ ഗാർഡനിലാണ് ടേബിൾസും ചെയർസും എല്ലാം അറേഞ്ച് ചെയ്ത് സ്റ്റേജ് വെച്ച് വലിയൊരു ഗ്രാജുവേഷൻ പാർട്ടി നടത്തി.
അപ്പോൾ അത്യാവശ്യം നമുക്ക് പാട്ട് നടത്താൻ നമ്മൾ വേറെ എങ്ങും പോകണ്ട.
പോകണ്ട, ഹോളൊന്നും റെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല ബാക്ക് യാർഡിൽ.
ആ ഓക്കെ, ബാക്കി ആടി നമുക്ക് ഇത്ര സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഗാർഡനുണ്ട്, പൂളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റും സ്റ്റേജും കൂടെ വെച്ചാൽ കാര്യങ്ങളെല്ലാം നടക്കും.
അതെ അതെ, ഞാൻ അതിൻ്റെ വീഡിയോ നമുക്ക് കാണിക്കാം.
നന്നായി. ആ ഓക്കെ, ഇത്
പിന്നെ ഇതെല്ലാം പൂക്കൾ നമ്മുടെ ഗാർഡനറും ലോൺ മൂറും അവരൊക്കെ ചെയ്യുന്നതാണ്, ലോൺ മൂവിങ് കമ്പനിയെല്ലാം.
ഓക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്.
പിന്നെ ഒരു ഇത് ഇവിടെ എല്ലാ വീട്ടിലും ഇങ്ങനെ നല്ല ട്രീസും എല്ലാം ഉണ്ട്, പൂളും ഉണ്ട് കുറച്ചൊക്കെ വീടുകളിൽ. പക്ഷെ ഒരു പ്രശ്നമുള്ളത്, രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന് പാമ്പ്. ഇവിടെ കൂടെ മുഴുവൻ പാമ്പ്.
വളരെ കുറവല്ലേ?
കഴിഞ്ഞ ദിവസം ഇവിടെ കൂടെ തന്നെ ഞങ്ങളൊരു പാമ്പ് അതുവഴി പോകുന്നത് കണ്ടു.
അതുവഴി പൊക്കോട്ടെ, ഇതിന് നമ്മൾ ഉപദ്രവിക്കാതിരുന്നാൽ പോരെ.
ആ ക്യാമറയിൽ കൂടെ കണ്ട്.
ആണോ?
മോസ്റ്റ് ഓഫ് ദം are മറ്റേ വെനമസ് അല്ലാത്ത മറ്റേ എന്തോ അതിന് പറയുന്നത്, ഗാർഡൻ സ്നേക്കോ?
വെനമസ് അല്ലല്ലോ. ആ ആ ആ നാട്ടിലുള്ള ഗാർഡൻ സ്നേക്ക് തന്നെയാണ് പറയുന്നത്.
ആ, അതിന് ഏതാണ്ട് ഒരു പേരുണ്ട്.
അതിന് പേര് നാട്ടിൽ നമ്മൾ വില്ലൂന്നി എന്നൊക്കെ പറയും.
ആ, ഓക്കെ ഓക്കെ, യാ യാ
വില്ലൂന്നി വണ്ണം കുറഞ്ഞത്, പക്ഷെ വണ്ണം കൂടിയത് പൊളവെന്ന് അങ്ങനെ ആണ്ടൊക്കെ പേര് പറയും. പക്ഷെ എന്നാലും കുഴപ്പമില്ല.
ആ ആ പിന്നെ രണ്ടാമത്തെ പ്രശ്നം മുതല
മുതലേ ഇവിടെ ഇല്ലല്ലോ.
ഉണ്ട്, അലിഗേറ്റേഴ്സ്.
എവിടെ? അതൊക്കെ ദൂരെയല്ലേ?
അവര് അല്ല, ആക്ച്വലി ആരുടെയോ ഗാർഡനിൽ കൂടെ ഹോൾ ഉണ്ടാക്കി കയറി വന്ന് പൂളിൻ്റെ അകത്ത് കയറി.
ആ ആ ആണോ? എന്ന് എന്നാ മുമ്പോ?
ആ, ഒരു രണ്ട് മാസം മുമ്പേ അവർ നോക്കിയപ്പം പൂളിൻ്റെ അകത്തൊരു ആലിഗേറ്റർ കിടക്കുന്നു, മുതല.
ഓക്കെ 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 ഓക്കെ.
പേടിച്ചു പോയി.
ആണോ ആണോ? ഓ, പക്ഷെ അത് ഒക്കേഷനിൽ വന്നു എന്നല്ലേ ഉള്ളൂ.
ആ. പിന്നെ പെസ്റ്റ് കൺട്രോളിനെ വിളിച്ച് അവരാണ് വന്ന് അതിനെ വെളിയിൽ പൊക്കിയെടുത്ത്. അപ്പോൾ ഒരു ദിവസം പൂള് വലിയ കാര്യത്തിൽ കുളിക്കാൻ സ്വിം ചെയ്യാൻ വേണ്ടി വന്ന് കിടക്കുമ്പോൾ കൂടെ ഒരു മുതലേം കാണും.
ഓ, കൊണ്ടുപോയത് മുതല കിടക്കുന്നു. സാരമില്ല, അതിപ്പോൾ എപ്പോഴും ഫ്രീക്വൻ്റ്ലി വരുന്നില്ലല്ലോ. അവിടെ ബാക്കിലെങ്ങാണ്ട് അവിടെ ലേക്ക് ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വല്ലപ്പോഴും വരുന്നതല്ലേ.
ആ, പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ എല്ലാ വീടുകളുടെയും സൈഡിൽ കൂടെ ഒക്കെ പാത്ത് വേ ഉണ്ട് നടക്കാൻ.
ആ, അപ്പം ഇവിടെ നമ്മൾ ഗേറ്റ് അടച്ചു വെച്ചിരിക്കും അല്ലേ?
ഇതിപ്പം ഭയങ്കര നല്ല ഒരു ആ, ഇത് ഗേറ്റ് അടച്ചു വെച്ചു തുറക്കാം.
നമുക്ക് വേണമെങ്കിൽ തുറന്ന് നമുക്ക് നടക്കാം.
പക്ഷെ ഞങ്ങൾ നല്ല ലോക്കെല്ലാം ഇട്ട് വെച്ചേക്കാം, because രാത്രിയിൽ കയറാതിരിക്കാൻ.
ആ, അതാരും കയറാതിരിക്കാനല്ലേ, നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇറങ്ങിയതിലൂടെ നടക്കാമല്ലോ അല്ലേ?
യാ യാ പിന്നെ ഒരു കാര്യം, ലക്ഷറി ഹോംസ് ഒക്കെ ആകുമ്പം അവർക്ക് അതിൻ്റെ കൂടെ ഒരു പ്രശ്നം വരുന്നത് ബർഗ്ലറി, ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അല്ല,
അപ്പോൾ അതുകൊണ്ട് we have to be a little bit more careful.
ഓക്കെ. യാ, അതുകൊണ്ട് നമ്മളിത് തൊ- അങ്ങനെ തുറക്കാറില്ല അല്ലേ?
അത് ഫുൾ ലോക്ക് ചെയ്ത് വെച്ചേക്കാം.
ഫുൾ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അത് നല്ല കാര്യമാണ്.
യാ, ഞങ്ങൾ വീട് ആദ്യം മേടിച്ചപ്പോൾ ഞങ്ങൾ ഓർത്തു ഇലക്ട്രിസിറ്റി എന്താ ഇത്രയും കൂടുതലെന്ന്.
ഓക്കെ.
എല്ലാ മാസവും ഭയങ്കര ബില്ലായിരുന്നു, ആയിരം ഡോളറൊക്കെ.
അതെന്താ?
അത് ഈ പൂള് നമ്മൾ പമ്പ് ചെയ്തുകൊണ്ടിരിക്കണമല്ലോ.
ആ
അപ്പോൾ പമ്പ് ചെയ്യാൻ രാവിലത്തെ സമയത്ത് പമ്പ് ചെയ്യുമ്പം അതിന് ഒത്തിരി ഇലക്ട്രിസിറ്റി പോകും. പിന്നെ അത് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പം ഞങ്ങൾ പൂളിൻ്റെ പമ്പ് രാത്രിയിൽ ഓടിപ്പിക്കും.
ഉം.
അതാകുമ്പോൾ ഞങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ല് ഓൾമോസ്റ്റ് ഹാഫിൽ കുറഞ്ഞു.
ആ, അപ്പം പകൽ ചൂട് വേണ്ടല്ലോ. ആ, അപ്പം ആ അറിയത്തില്ല.
ആ, അപ്പം അത് നമുക്കറിയത്തില്ലായിരുന്നല്ലോ ആദ്യം വന്നപ്പോൾ.
ഓക്കെ ഓക്കെ. ആ, അപ്പം അങ്ങനെ ഓടിക്കൊണ്ടിരുന്നു.
പിന്നെ അത് അതാ അതാ അങ്ങനെ പഠിച്ചെടുത്ത് അങ്ങനെ ഇപ്പം രാത്രി ഓടും, കുഴപ്പമില്ല.
ഇപ്പോൾ രാത്രി മാത്രമേ ഓടുകയുള്ളൂ. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ കുറഞ്ഞു.
പിന്നെ ആരും ഞങ്ങളുടെ ഒരു ഫ്രണ്ട് വന്ന് അവിടെ മേളിൽ താമസിച്ചപ്പം പൂളിൻ്റെ അടിയിലായിരുന്നു.
ആ,
അപ്പം പുള്ളിക്കാരി പറഞ്ഞു പൂളിൻ്റെ ശബ്ദം രാത്രി മുഴുവൻ പമ്പിൻ്റെ ശബ്ദം, അപ്പം ഉറക്കാൻ പ- ഉറങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
അത് നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല, അത് അലൗഡല്ലേ? ആണോ?
അപ്പം ആ, യാ യാ ഇതെല്ലാം പൂളിൻ്റെ പമ്പാണ്.
അതോ ഇത് പൂളിൻ്റെ പമ്പ്സാണ് ആയിരിക്കുന്ന സൈഡിലുള്ളതെല്ലാം, ഇതുമായിട്ടുള്ള പൂളായിട്ട് ബന്ധപ്പെട്ടുള്ള സംഗതികളല്ലേ?
യാ, പൂളിൻ്റെ പമ്പാണ്.
ഫിൽറ്ററുകളും പമ്പുകളും അല്ലേ?
യാ യാ
ഓക്കെ. അപ്പോൾ അവിടുന്ന് ഫ്രണ്ടിലേക്ക് നമുക്ക് ആക്സസ് ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ. നോർമലി യൂസ് ചെയ്യാറില്ല, നമ്മൾ അപ്പുറത്തെ സൈഡാണ് യൂസ് ചെയ്യാറുള്ളൂ അല്ലേ?
യാ, അത് ഗരാജിൻ്റെ അങ്ങോട്ടാ. അവിടെ ഒരു ഡോറ് കാണണോ? ആ ഡോറ് ഗരാജിൻ്റെ അകത്തോട്ടാ.
ഓ, ഇങ്ങോട്ടെ. ആ ഹാ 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 അല്ലാതെ അങ്ങോട്ട് ഡോറില്ല ഫ്രണ്ടിലോട്ട്.
ആ ഡോറുണ്ട്, പക്ഷെ അതാരും തുറന്ന് അങ്ങനെ പോകാറില്ല.
ആ, തുറക്കാറില്ല. ആ, പിന്നെ നോർമലി ഇവിടെ വർക്കിനൊക്കെ വരുന്നവർ അപ്പുറത്തെ സൈഡ് വഴിയാണ് വരുന്നത്.
യാ യാ പക്ഷേ യാ, അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ഡോറ് തുറന്ന് ബാക്ക് യാർഡിൽ കൂടെ കയറി വരാം.
ആ, ഓക്കെ. ആ, ശരി.
അതുകൊണ്ട് ക്യാമറ ബാക്ക് യാർഡ്സിലും ഉണ്ട്, എല്ലായിടത്തും തന്നെ ഇതിട്ടിട്ടുണ്ട്.
ഉണ്ട്. ഇതോ ഇതോ അതോ അതോ അതൊക്കെ
ആ, അതുമുണ്ട്. അതല്ലാതെ ഈ ക്യാമറയുണ്ട്.
ഓക്കെ.
എല്ലാം അങ്ങ് സൈഡിലും ഒരെണ്ണമുണ്ട്.
ഓക്കെ, അപ്പോൾ നാല് സൈഡും ക്യാമറ ഉണ്ടല്ലോ.
അപ്പോൾ നമുക്ക് ക്യാമറ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
എന്നിട്ട് അലേർട്ട് തരും അത് നമുക്ക് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ, ശരി.
അടുത്തത് ജസ്റ്റ് നമ്മൾ പൂളിൽ നിന്ന് സാധാരണ ഇറങ്ങുമ്പോൾ ഈ വീടിന് ഒരു പ്രത്യേകത, അതിന് ഏഴ് ബാത്റൂമുണ്ട്.
ആ
സെവൻത്ത് ബാത്റൂം ഇവിടെ ആയിട്ട് വരും. സോ ഈ പൂളിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങുവാണെങ്കിൽ ജസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങി എല്ലാവർക്കും ജസ്റ്റ് നേരെ കുളിക്കാൻ പോകാൻ ഇവിടെ ഒരു ഡോറുണ്ട്.
ആ ഹാ അതെ.
അപ്പോൾ ഇതുവഴി കയറി
അപ്പോൾ ഈ ഇതിലൂടെ ഒരു ആക്സസ് ഉണ്ടല്ലേ? ആ
ആ ഇവിടെ കൂടെ ഒരു ആക്സസ് ഉണ്ട്. അപ്പോൾ ഈ ഡോറിൽ കൂടെ കയറി ഇവിടെ ഒരു ബാത്റൂമുണ്ട്. കുളിച്ചിട്ട്
ആ അപ്പം നല്ല സൗകര്യമായിട്ട് നമുക്ക് സ്വിമ്മിങ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഫ്രഷ് ബാത്തിന് സൗകര്യം ഉണ്ടല്ലേ? ആ, അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഇതിലേ തന്നെ ഇറങ്ങാം, പിന്നെ അങ്ങോട്ട് വേണമെങ്കിൽ അങ്ങോട്ടും ഇറങ്ങാം, രണ്ട് സൈഡിലോട്ട്.
യാ യാ ഒന്ന് യാ അപ്പോൾ ഇതുവഴിയാണ്.
ശരി, ആ ആ ശരി.
സോ ഫീച്ചറാണ്.
അപ്പോൾ അങ്ങനെയാണ്.
സോ അപ്പോൾ അങ്ങനെ ടൂറ് കഴിഞ്ഞു.
ആ,
Thank you for watching.
നല്ലതായിരുന്നു കേട്ടോ, അടിപൊളി വീടാണ്, ഇഷ്ടപ്പെട്ടു.
Thank you,
ആ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാം നിങ്ങളുടെ ആഗ്രഹത്തിനൊത്തും പറഞ്ഞ പറഞ്ഞ പോയിന്റുകളെല്ലാം അവിടെ ഇവിടെ എല്ലാം ഞാൻ ഞാൻ എന്നെ കാണിച്ചു, ഞാൻ കണ്ടു, ഇഷ്ടപ്പെട്ടു. അടിപൊളി വീടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
thank you.
Bye,
എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ please like Canberran Mallu Family to bring more tours to you.
thank you very much.
Thank you.
അപ്പൊ നമ്മുടെ ആ, അവിടുത്തെ ഒരു ഹ്യൂസ്റ്റണിലെ ഹോം ടൂർ എല്ലാവരും കണ്ടോ? എല്ലാവർക്കും വീടൊക്കെ ഇഷ്ടപ്പെട്ടോ? ആ, അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇഷ്ടമായെങ്കിൽ എന്നാ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ. ഓക്കെ, അപ്പം എല്ലാവർക്കും welcome to our channel കേട്ടോ. അപ്പൊ എല്ലാവർക്കും thank you for watching. ഇനി നമ്മൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ ചോക്കുട്ട?
Yeah.
അതുവരെ എല്ലാവർക്കും good Bye.
Good bye.